എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ കാണുന്ന വെള്ളക്കെട്ട് തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകരയിലേതാണ്. മങ്ങാട്ടുപാടം എന്നൊക്കെ പറയും. അതായത് പണ്ടത്തെ ഓറിയന്റൽ സ്കൂൾ അല്ലെങ്കിൽ ഗോകുലം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ മുന്നിലൂടെ പോകുന്ന റൂട്ടിലെ വെള്ളക്കെട്ടാണ്. ഇന്നലെ ഇവിടെ എത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഏകദേശം ഒരു 6 മണിയോടെ അടുത്ത് ഇത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല, വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല, റോഡിൽ വെള്ളം ഉണ്ടായിരുന്നില്ല, അതായിരുന്നു അവസ്ഥ. പക്ഷേ ഇന്ന് കാലത്ത് 9:30-യോട് കൂടിയിട്ടാണ് ഉള്ള എടുത്ത വീഡിയോ ആണ് ഇവിടെ കാണുന്നത്. അപ്പോൾ വെള്ളമൊക്കെ കൂടിയിട്ടുണ്ട്, അല്പം കൂടിയിട്ടുണ്ട്. ഇതിവിടെ എടുത്ത പെയ്തിട്ടുള്ള വെള്ളമല്ല, അതായത് ഒഴുക്ക് വെള്ളം എന്ന് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. അതാണ് അവസ്ഥ. അങ്ങനെയുള്ള വെള്ളമാണ് ഇവിടെ വന്നിട്ടുള്ളത്. എന്നിരുന്നാലും ബസ് ഗതാഗതത്തിനോ മറ്റു കാര്യങ്ങൾക്കൊന്നും തടസ്സമൊന്നുമില്ല. ബസ്, കാറ്, ഓട്ടോറിക്ഷ, സ്കൂട്ടർ ഒക്കെ പോകുന്നൊക്കെ ഉണ്ട്. അത്രയധികം വെള്ളമൊന്നുമില്ല. നമുക്ക് അപകടകരമായ രീതിയിലുള്ള വെള്ളം ഒന്നും വന്നിട്ടില്ല എന്ന് പറയുന്നു. എന്നാൽ വെള്ളം കൂടി വരുന്നതും അല്ലെ കുറഞ്ഞു വരുന്നതൊന്നും കാണാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെയാണ് നിൽക്കുന്നത്. അതായത് പെട്ടെന്നുള്ള മാറ്റങ്ങൾ അവിടെ പ്രത്യക്ഷത്തിൽ ഇല്ല എന്ന് തന്നെ അർത്ഥം. ഓക്കെ, നന്ദി, നമസ്കാരം.